ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മാറിയ ആ കുരിശ് എന്ന ശീർഷകത്തിൽ ഒരു കവിതയുണ്ട്. മറ്റുള്ളവരുടെ കുരിശുകളേക്കാൾ ഭാരമേറിയതാണ് തൻ്റെ കുരിശെന്ന് കരുതിയ ഒരു സ്ത്രീയുടെ കഥയാണ് കവിതയുടെ പ്രമേയം. തൻ്റെ കുരിശൊന്ന് മാറിയെടുക്കണമെന്ന് ആ സ്ത്രീ ആഗ്രഹിച്ചു. ഒരു ദിവസം അവൾ ഉറക്കത്തിലാണ്ടു. ധാരാളം കുരിശുകൾ കിടന്നിരുന്ന ഒരു സ്ഥലത്തേക്ക് അവർ സ്വപ്നത്തിൽ ആനയിക്കപ്പെട്ടു. പല വലിപ്പത്തിലും ഇനത്തിലുമുള്ള കുരിശുകൾ അവിടെയുണ്ടായിരുന്നു. രത്നത്താൽ പണിയപ്പെട്ട ഒരു സ്വർണ്ണക്കുരിശ് അവളെ ഏറ്റവും ആകർഷിച്ചു. കാഴ്ചയിൽ മനോഹരമായ ഒരു ചെറിയ കുരിശായിരുന്നു അത്. അവൾ അതെടുത്തു. പക്ഷേ അവളുടെ ദുർബലമായ ശരീരത്തിന് താങ്ങാൻ കഴിയാത്ത ഭാരം അതിനുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. പിന്നീട് കണ്ടത് മനോഹരമായ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു കുരിശായിരുന്നു. അതും എടുത്തു നോക്കിയപ്പോഴാണ് ആ പൂക്കളുടെ ഇടയിൽ മറഞ്ഞിരുന്ന മുള്ളുകൾ ദേഹത്ത് തറച്ചുകൊള്ളുമെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അതും വേണ്ടെന്ന് വെച്ചു. അവസാനം സ്വർണവും രത്നവും പതിച്ചിട്ടില്ലാത്തതും കൊത്തുപണികളൊന്നുമില്ലാത്തതുമായ മനോഹരമായ ഒരു കുരിശു കണ്ടു. അതെടുത്തു നോക്കി. ദൈവസ്നേഹത്തെ പറ്റിയുള്ള ചില വാക്യങ്ങൾ അതിലെഴുതിയിട്ടുണ്ട്, അത്രമാത്രം. അതെടുത്ത് അവൾ ധരിച്ചു. സ്വർഗീയമായ പ്രകാശം അതിൽ തട്ടിയപ്പോഴാണ് തൻ്റെ കുരിശാണതെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായത്. ദൈവത്തിനറിയാം നമുക്കോരോരുത്തർക്കും വഹിക്കാവുന്ന കുരിശ് ഏതാണെന്ന്. നമുക്കിണങ്ങുന്നതും വഹിക്കാവുന്നതുമായ കുരിശ് മാത്രമേ ദൈവം നമുക്ക് നൽകുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ദൈവം നൽകുന്ന കുരിശെടുത്ത് നിഷേധാത്മകമായ മനോഭാവം വെടിഞ്ഞ് മുന്നോട്ട് പോകുവാൻ നാം ഒരുങ്ങണം. ഗലാത്യർ 2:20. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.